ഒരു വ്യക്തി ഒരു സമുദായം ഉപയോഗിക്കുന്ന തലപ്പാവ് ഉപയോഗിച്ചപ്പോ നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഞങ്ങളും കണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന ഒരു പുരോഗമനവാദികളെയും ഞങ്ങൾ കണ്ടില്ലായിരുന്നു. ഈ ജീവിതങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എറിഞ്ഞിട്ട് തരാം. നിങ്ങൾ കഥ എഴുത്, നിങ്ങൾ നാടകം എഴുത്, എന്നിട്ട് ഈ കേരള ജനതയുടെ മുൻപാകെ നിങ്ങൾ അവതരിപ്പിക്കുക. ഞങ്ങൾ കൈയടിക്കാം നിങ്ങൾക്ക് വേണ്ടി. ഞങ്ങളുടെ അമ്മമാർക്കെതിരെ, ഞങ്ങളുടെ സമർപ്പിതർക്കെതിരെ, ഞങ്ങളുടെ വൈദിക ശ്രേഷ്ഠർക്കെതിരെ നിങ്ങൾ ഇനിയും എന്തെങ്കിലും വെച്ച് പിടിപ്പിച്ചാൽ ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഒരു പെൺകുട്ടിയുടെ അതിജീവനത്തിന്റെ കഥ, ഒരു പെൺകുട്ടിയുടെ അതിജീവനത്തിന്റെ കഥ. കക്കുകളി എന്ന നാടകം ആവിഷ്കരിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ, അത് അവതരിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ പല മാധ്യമങ്ങളും അതിനെ റിപ്പോർട്ട് ചെയ്തത് ഇപ്രകാരമാണ്: ഒരു പെൺകുട്ടിയുടെ അതിജീവനത്തിന്റെ കഥ. ഞങ്ങളുടെ കന്യാസ്ത്രീ മഠങ്ങളെ ദുരന്ത കേന്ദ്രങ്ങളാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പല മാധ്യമങ്ങളും അതിനെ ഇങ്ങനെ പടച്ചുവിട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഞങ്ങളെ ഞങ്ങളുടെ സമർപ്പിതരുടെ, നിങ്ങൾ ദുരന്ത കേന്ദ്രങ്ങളാക്കിയ സമർപ്പിതരുടെ കേന്ദ്രങ്ങളിലേക്ക് ഒന്ന് കൊണ്ടുപോകാം. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒറ്റപ്പെടലുകളിൽ അനുവാദം ചോദിക്കാതെ ഞങ്ങൾക്ക് കടന്നു ചെല്ലാൻ ഒരിടമുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സമർപ്പിതരുടെ ഇടങ്ങളാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ ചെളിവാരി എറിയുന്ന ആ കുപ്പായങ്ങളെ ഞങ്ങൾ വിശ്വാസത്തിന്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് കഥ എഴുതാനും നാടകം എഴുതാനും മറ്റ് വിഷയങ്ങളില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകാം ഞങ്ങളുടെ ചരിത്രങ്ങളിലേക്ക്. കൽക്കട്ടയുടെ തെരുവുകളിൽ പാവങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് അവരുടെ അമ്മയായി മാറിയ വിശുദ്ധ മദർ തെരേസ, സഹനത്തിന്റെ തീച്ചൂളയില് ഞങ്ങൾക്ക് വേണ്ടി ഉരുകിത്തീർന്ന വിശുദ്ധ അൽഫോൻസാമ്മ, ഒല്ലൂരിന്റെ മണ്ണിൽ ദൈവസ്നേഹത്തെ പാടിപ്പുകഴ്ത്തിയ വിശുദ്ധ ഏവുപ്രേസ്യാമ്മ, വെട്ടുകൾക്കിടയിലും ക്രിസ്തു സ്നേഹത്തെ വാനോളം ഉയർത്തി ക്ഷമയുടെ സഹനത്തിന്റെ കഥകൾ പറഞ്ഞ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ. ഈ ജീവിതങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എറിഞ്ഞിട്ട് തരാം. നിങ്ങൾ കഥ എഴുത്, നിങ്ങൾ നാടകം എഴുത്, എന്നിട്ട് ഈ കേരള ജനതയുടെ മുൻപാകെ നിങ്ങൾ അവതരിപ്പിക്കുക. ഞങ്ങൾ കൈയടിക്കാം നിങ്ങൾക്ക് വേണ്ടി. ഇങ്ങനെ ഒരു കക്കുകളി എന്ന് പറഞ്ഞൊരു നാടകമൊക്കെ എഴുതി വെറുതെ അങ്ങ് എഴുതി പോയി കഴിഞ്ഞാൽ അതീ കാണുന്ന ആൾക്കാരൊന്നും കാണാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ അതിന്റെ പിന്നിൽ ഒരു ഹിഡൻ അജണ്ട ഉണ്ടെന്ന് എന്നെ പോലെ നിങ്ങൾക്കും ഈ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. നെയ്തൽ സംഘം എന്ന് പറയുന്ന നാടക ഗ്രൂപ്പാണ് ആദ്യമായിട്ട് ഇത് ആവിഷ്കരിക്കുന്നത്. അത് പറവൂർ പബ്ലിക് ലൈബ്രറിയുടെ കീഴിലുള്ള ഒരു സർക്കാർ സഹായമുള്ള പൊതുസ്ഥാപനം. അതിനുശേഷം മുൻപ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്നര മിനിറ്റും മുപ്പത് മിനിറ്റും ദൈർഘ്യമുള്ള നാടകങ്ങളായി രണ്ട് രീതിയിൽ ഇതിനെ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇനിയും ഈ കേരള മണ്ണിൽ ആവർത്തിക്കപ്പെടണം, അവതരിപ്പിക്കപ്പെടണം എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയല്ലേ? അതിന് പിന്നിലും ആരായിരിക്കും? ഒരു എതിർ റോള് ചെയ്ത ഒരു വ്യക്തി ഒരു സമുദായം ഉപയോഗിക്കുന്ന തലപ്പാവ് ഉപയോഗിച്ചപ്പോ നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഞങ്ങളും കണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന ഒരു പുരോഗമനവാദികളെയും ഞങ്ങൾ കണ്ടില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു? ഇപ്പൊ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളുടെ അമ്മമാർക്കെതിരെ, ഞങ്ങൾ സ്നേഹിക്കുന്ന ഞങ്ങളുടെ അമ്മമാർക്കെതിരെ ഞങ്ങൾ ഇനിയും സ്വരമുയർത്തും. ഇനി ആരാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സമർപ്പിതർ? കുഞ്ഞുനാളിൽ ഞങ്ങൾക്ക് അക്ഷരം എഴുതി തന്ന, ഞങ്ങളുടെ അറിവ് പകർന്ന ഞങ്ങളുടെ അധ്യാപകരായിരുന്നു. പ്രിയമുള്ളവർ വേർപിരിഞ്ഞപ്പോൾ കൂടപ്പിറപ്പുകളെ പോലെ ഞങ്ങളെ ആശ്വസിപ്പിച്ചവരായിരുന്നു. തെരുവോരങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മാംസപിണ്ഡങ്ങളെ നോക്കി ഉണ്ണികളെ എന്ന് വിളിച്ച് മാറോട് ചേർത്ത് സ്നേഹം പകർന്നവരായിരുന്നു. ഈ സമർപ്പിതരെയാണോ നിങ്ങൾ ഈ രീതിയിൽ ആവിഷ്കരിച്ചത്? ഈ സമർപ്പിതർക്കെതിരെയാണോ നിങ്ങൾ ഇങ്ങനെയെല്ലാം വെച്ച് പിടിച്ചത്? ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട അൽമായ സഹോദരങ്ങളെ, ഞങ്ങൾ ഇനിയും പ്രതിഷേധിക്കും. ഇവിടെ കൂടിയിരിക്കുന്ന പാലക്കാട് രൂപതയിലെ എല്ലാ യുവജനങ്ങളുടെയും പ്രതിനിധിയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞങ്ങളുടെ അമ്മമാർക്കെതിരെ, ഞങ്ങളുടെ സമർപ്പിതർക്കെതിരെ, ഞങ്ങളുടെ വൈദിക ശ്രേഷ്ഠർക്കെതിരെ നിങ്ങൾ ഇനിയും എന്തെങ്കിലും വെച്ച് പിടിപ്പിച്ചാൽ ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ കൈയും കാലുമായി ഞങ്ങൾ ഇനിയും ഇവിടെ ഉണ്ടാകുമെന്ന് പ്രതികരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.